കുട്ടിക്ക.
ആ, പറയ്.
നിങ്ങളെ മോന് പറ്റിയ ഐപാഡാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി നാട്ടിലേക്ക്, മോന് ഇഷ്ടപ്പെടും.
ഐപാഡൊക്കെ നമുക്ക് പറ്റി. പക്ഷെ എന്താ വെച്ചാൽ ഇതിനൊക്കെ വലിയ പൈസ ആവില്ല പക്ഷേ, ഇതൊന്നും നടക്കൂല.
എന്താ, പൈസ നിങ്ങൾ എടുത്തില്ലേ?
എത്ര പൈസ ഒന്നും ഉണ്ടാവില്ല ഇതിന്, വലിയ പൈസ ആവില്ല ഇതിനൊക്കെ.
അത് കുഴപ്പമില്ല, നിങ്ങൾ തവണകളായിട്ട് അടിച്ചാൽ മതി. നാല് തവണ ആയിട്ട് അടിച്ചാൽ.
ഇതിന്റെ ഇൻട്രസ്റ്റ് ഫീസൊക്കെ വേറെ വരില്ലേ?
ഒന്നും വരില്ല, ഒരു പലിശയില്ല, ഒരു ഫീസും ഇല്ല. അത് കണ്ടില്ലേ ഇവിടെ എഴുതി വെച്ച്?
താബിയോ?
പലിശയില്ല.
താബിയോ?
ആ, അതെ, tabby വഴി നിങ്ങൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല.
അതെങ്ങനെ ചെയ്യല്? താബി എങ്ങനെ ചെയ്യാം നമ്മള്?
tabby എങ്ങനെ ചെയ്യാന്നുള്ളത് ഐസാക്ക് മാഷ് നിങ്ങൾക്ക് പറഞ്ഞു തരും.
അപ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇതിന് ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ പ്ലേ സ്റ്റോറോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറോ ഒക്കെ തുറക്കുക. എന്നിട്ട് അതിൽ tabby ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ഈ സാധനം നിങ്ങൾ എന്തെങ്കിലും ഇത് വഴി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വന്ന് വാങ്ങിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക.
ഇല്ല, ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല.
അപ്പോൾ അത് അതിൽ വന്ന് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ക്രെഡിറ്റ് അവിടെ തരും. അപ്പോൾ മുകളിൽ എന്ത് ചെയ്യും, നമുക്ക് ഒരു ക്രെഡിറ്റ് എമൗണ്ട്. ഇപ്പോൾ എനിക്ക് 5000 കാണിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് എന്ത് ചെയ്തു, രണ്ട് മൂന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങ് കയ്യിൽ വന്നു.
അതുകൊണ്ട് കിട്ടി. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങിക്കുക. അങ്ങനെ ഒരു 5000 കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പിന്നെ കാർഡ് ഉപയോഗിക്കും പോലെ നമുക്ക് ഈ tabby കാർഡ് ഉപയോഗിക്കാം. അതിന് നമുക്ക് ഫിസിക്കൽ കാർഡൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക.
അത് നമ്മൾ
ഒരു കംപ്ലീറ്റ് ചെയ്യാണ്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റ് ഉണ്ടല്ലോ, നമ്മൾ ആപ്പ് അതിൽ ആഡ് ചെയ്ത് സാധാ നമുക്ക് NFC support ചെയ്യുന്ന മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഇതുപോലെ ഉപയോഗിക്കാം.
അതിൽ add ചെയ്യാം. പർച്ചേസ്.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ കൂടുതൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ വെബ്സൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ നമ്പർ ഉണ്ട്. അതിലെന്ത് ചെയ്യുക?
ഓക്കെ ഓക്കെ
എന്നാ പിന്നെ എല്ലാവരും
tabby use ചെയ്തോളി.